അച്ചുമോനെ നോക്കിയേടാ, നമ്മുടെ മുളക് നിറയെ കായ ഉണ്ടായി നിക്കണ്.
ആ
കണ്ടാ എത്ര മുളകാന്ന് നോക്കിയേ.
ആ ആ
നമ്മളന്ന് നട്ടില്ലായിരുന്നോ ചെറിയ ചെറിയ തൈകള്?
ആ ആ ഉം, ആ.
നീ കണ്ടില്ലായിരുന്നോ? നീയല്ലേ നട്ടത്? ആ, ഇപ്പൊ നോക്കിയേ.
എന്തോരം മുളകാണ് ഇപ്പിത്.
ആ
ഇതെന്നാ ചുമപ്പ കളറാവാത്ത?
ആ ഇത് യെല്ലോ കളറ് മുളകാ. കണ്ടാ പൊന്നു?
എന്ത് ഭംഗിയാ, വിഷമില്ലാത്ത മുളകല്ലേ ഇത്.
ആ, ഇതിമ്മ വിഷമൊന്നും ഉണ്ടാവില്ല. ഇത് നമ്മുടെ വീട്ടിലുണ്ടാക്കണ മുളകല്ലേ, ഇതില് വിഷമൊന്നും ഉണ്ടാവില്ല.
ആ
അപ്പൊ നമ്മൾക്ക് ആവശ്യത്തിനുള്ള മുളക്
ഉം
ആ, നമുക്ക് ആവശ്യമുള്ള മുളക് നമ്മുടെ വീട്ടിൽ രണ്ട് കട മുളക്
കിട്ടും.
ആ
ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള മുളക് ഉണ്ടാവും. നമുക്ക് കാശൊന്നും കൊടുത്ത് മേടിക്കണ്ട. ഇത് തൈരില് ഇഞ്ചിയും ഈ പച്ചമുളകൊക്കെ ചതച്ചിട്ട് കഴിച്ചാലുണ്ടല്ലോ എന്തൊരു ടേസ്റ്റ് ആയിരിക്കും എന്നറിയോ?
ആ, നല്ല ടേസ്റ്റാ.
ഏ അച്ചുമോന് ഇഷ്ടല്ലേ തൈരിൽ ഈ മുളകൊക്കെ ചേർത്ത് കഴിക്കാൻ?
ഉം ഉം.
എനിക്ക് എനിക്കും ഭയങ്കര ഇഷ്ടാ.
ഞാൻ ഉണ്ടാക്കി തരാട്ടാ. ഇഷ്ടല്ലേ?
ആ,
ഈ മുളക് നല്ല ടേസ്റ്റുള്ള മുളകാട്ടാ. ഇതിന്റെ കുരുവൊക്കെ നമുക്ക് എടുത്തു വെക്കണം. അപ്പൊ നമുക്ക് വീണ്ടും വീണ്ടും കുറച്ച് തൈകളും കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്തോരം മുളകായിരിക്കും.
എന്നിട്ട് നമുക്ക് വീണ്ടും നടണം.
കാണാനും നല്ല ഭംഗിയാണല്ലേ ഇങ്ങനെ ഉണ്ടായി നിക്കണ കാണാൻ.
കടകളിൽ നിന്ന് വാങ്ങുമ്പോ എന്തൊരു കാശാ, കൂടെ വിഷമുള്ളതായിരിക്കും.
അതന്നെ, ഇപ്പൊ നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോ എന്തൊരു കാശ്.
കാശും വേണ്ട, വിഷവുമില്ല.
അതന്നെ. ഇഷ്ടായില്ലേ? ഇത് കാണാനും നല്ല ഭംഗിയുണ്ട്.
ആ, ഇനി നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ
എല്ലാ സാധനങ്ങളും ഇതുപോലെ ഉണ്ടാക്കണം അല്ലേ?
അതന്നെ. അപ്പൊ നമ്മൾക്ക് എപ്പോഴും ഹെൽത്തി ആയിരിക്കാം.
ഒന്നും ഒന്നും പുറത്തുനിന്ന് മേടിക്കാതെ നമുക്ക് എല്ലാം വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കണം കേട്ടോ.